ഗാസയിൽ ഇപ്പോഴും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ കുന്നുകൂടുന്ന കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. യുദ്ധം തുടങ്ങി മാസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോൾ പുറത്തു വരുന്നത് ചില വേദനിപ്പിക്കുന്ന വിവരങ്ങളാണ്. അതായത് ഈ മൃതദേഹങ്ങൾ മറവ് ചെയ്യാനാകുന്നില്ല, കാരണം അതിനുള്ള സ്ഥലമില്ല എന്ന ഒരു പരാതി, എന്ന ഒരു വിവരം പുറത്തു വരികയാണ് ഗാസയിൽ നിന്നും. ദിവസേന നൂറുകണക്കിന് ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഗാസയിൽ മറവ് ചെയ്യുന്നുണ്ട്. തെക്കൻ ഗാസയിൽ ഖബർ കുഴിക്കുന്ന ഒരു വ്യക്തിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഏറെ നിർണായകമാകുന്നത്. ആ വെളിപ്പെടുത്തൽ ഇപ്രകാരമാണ്: ആളുകളെ അടക്കം ചെയ്യാൻ ഇനി സ്ഥലമില്ല, ഞങ്ങൾ ക്ഷീണിതരാണ്, ഈ യുദ്ധം അവസാനിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്നാണ് അവർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഹൃദയഭേദകമായ വെളിപ്പെടുത്തൽ തന്നെയാണിത്. ഇസ്രായേൽ ആക്രമണം ശക്തമായ ഒക്ടോബർ 7 അതിന്റെ പിറ്റേന്ന് മുതൽ ഓരോ ദിവസവും നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് കുന്നുകൂടുന്നത്, ഇത് ഖബറടക്കപ്പെടുന്നത്. പല സാഹചര്യത്തിലും ഇത് കൂട്ടമായി മറവ് ചെയ്യുമ്പോൾ സ്ഥലമില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും. പല മൃതദേഹങ്ങളും ഒറ്റയ്ക്കും ഖബറടക്കാറുണ്ട് എന്നതും മറ്റൊരു നിർണായകമായ കാര്യം. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് 10 മാസമായി ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ 40,000-ന് മുകളിലായി എന്നാണ്. ദിവസം പ്രതി നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൃതദേഹങ്ങൾ കുന്നുകൂടുന്നു. അവ ഖബറടക്കാൻ ഇപ്പോൾ സ്ഥലം പോലുമില്ലാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഗാസ നിവാസികൾ ചോദിക്കുന്നത് മൃതദേഹങ്ങൾ ഇനി എവിടെ മറവ് ചെയ്യുമെന്നാണ്. തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന് തന്നെയാണ്. പക്ഷെ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആക്രമണം നടത്തുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ കൂടി കൊല്ലപ്പെടുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും വേദനാജനകമായ കാര്യം. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് നടക്കുകയാണ്, അതും ഇതുവരെയും അങ്ങും ഇങ്ങും എത്താതെ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഒരു വശത്ത് ആക്രമണം, മറുവശത്ത് വെടിനിർത്തൽ കരാർ ചർച്ചകൾ, അതിനിടയിൽ ആക്രമണം ഇസ്രായേൽ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. കുട്ടികളടക്കം നിരവധി പേർ ഇന്നലെ നടന്ന ആക്രമണത്തിലും കൊല്ലപ്പെട്ടു എന്നതും ശ്രദ്ധേയം. മാത്രമല്ല, ഗാസയിലെ സെൻട്രൽ അസവായ്ദയിൽ വ്യോമാക്രമണം നടന്നു. ഒരു കുടുംബത്തിലെ 15 പേർ മരിച്ചു. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് നേരെയാണ് ആക്രമണം നടത്തിയത്. 3 കുട്ടികളടക്കം 7 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേൽ ആക്രമണങ്ങളും റെയ്ഡുകളും നടക്കുന്ന ഇടമാണ് നുസ്രത്ത് ക്യാമ്പ്. സെൻട്രൽ ഗാസ മുനമ്പിലെ Deir el Balah നഗരത്തിലെ ഒരു വീടിന് നേരെ നടന്ന ഇസ്രായേൽ ബോംബാക്രമണത്തിൽ 6 കുട്ടികൾ ഉൾപ്പെടെ 7 ഫലസ്തീനികൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഗാസ മുനമ്പിലെ ഒരു വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 4 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു, 5 പേർക്ക് പരിക്കേറ്റു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീൻ കുട്ടികൾക്ക് പരിക്കേറ്റു. എന്തായാലും ആക്രമണമൊക്കെ കടുപ്പിക്കുകയാണ്. മറുവശത്ത് ആക്രമണം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. അതിനിടയിൽ കെയ്റോ ചർച്ചയിലൂടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാകുമെന്ന പ്രതീക്ഷ അമേരിക്ക പുലർത്തുന്നുണ്ട്. അടുത്തയാഴ്ച അവസാനത്തോടെ കെയ്റോയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് അമേരിക്ക ആയിരിക്കുന്നത്.
ഇതാദ്യമായി കരാറിനോട് അടുത്തെത്തിയിരിക്കുകയാണെന്ന് US president Joe ബൈഡനും തുറന്നടിച്ചു. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷം ദോഹയിൽ നിന്ന് മടങ്ങിയെത്തിയ സംഘവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കുകയുണ്ടായി. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും 6 ആഴ്ചയ്ക്ക് ശേഷം ആക്രമണം വീണ്ടും തുടങ്ങാൻ രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.